Hello, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉലുവനെ കുറിച്ചിട്ടുള്ള ഗുണങ്ങളും ദോഷങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ആഹാരത്തിൽ ഉലുവ എങ്ങനെയൊക്കെ ഉൾപ്പെടുത്താം എന്നുള്ളതാണ് കേട്ടോ കാണിക്കുന്നത്. സാധാരണയായി കറികളിലെല്ലാം നമ്മൾ ഉലുവ രുചി കൂട്ടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ രുചി കൂട്ടാൻ മാത്രമല്ല, അത് നമ്മുടെ ആരോഗ്യത്തിന്, അതായത് മുടിക്കും ചർമ്മത്തിനും അങ്ങനെ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട് കേട്ടോ. എല്ലാത്തിനും ഒരു മറുവശം ഉള്ളതുപോലെ തന്നെ ഇതിന് ദോഷഫലങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് വീഡിയോയിലൂടെ കാണാം. അപ്പോൾ നമ്മൾ സാധാരണയായിട്ട് ഉലുവ കറികളിലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് മറ്റുള്ള രീതിയിൽ ഉലുവ എങ്ങനെയൊക്കെ ഉപയോഗിക്കാമെന്നുള്ളത് നോക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ചീരയാണ് കേട്ടോ. ഇത് നമ്മുടെ സാധാ പച്ചച്ചീര, അല്ലാതെ നമുക്ക് ഉലുവച്ചീര വാങ്ങാൻ കിട്ടും. ചില സൂപ്പർ മാർക്കറ്റിലെല്ലാം ഉലുവച്ചീര കാണലുണ്ട്. ഞാനത് അന്വേഷിച്ചിട്ട് എനിക്കത് കിട്ടിയില്ല കേട്ടോ. അപ്പം അതല്ലാതെ നമുക്ക് എങ്ങനെയാണ് നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താന്നുള്ളത് കാണിച്ചു തരാം. നമ്മൾ ഉച്ചഭക്ഷണത്തിൽ ഇതേപോലെ ഉപ്പേരി, തോരനൊക്കെ ഉൾപ്പെടുത്തുന്നില്ലേ, അതിൽ നമുക്ക് ഉലുവ ചേർക്കാം. അപ്പോൾ ഒട്ടും കയ്പില്ലാതെ ഉലുവ ചേർക്കേണ്ട രീതിയാണ് ഞാൻ കാണിക്കുന്നത്. ഉലുവയിൽ കാണാൻ ചെറുതാണെങ്കിലും അതുപോലെ കഴിക്കാൻ കയ്പുള്ളതാണെങ്കിലും അതിൽ ധാരാളം വിറ്റാമിൻസ്, അതുപോലെ പ്രോട്ടീൻസ്, പൊട്ടാസ്യം, അയേണ്, അങ്ങനെ നാരുകൾ എല്ലാം നമുക്ക് ശരീരത്തിന് ആവശ്യമായിട്ടുള്ളത് ഉണ്ട് കേട്ടോ. പ്രമേഹ രോഗികൾ ഉലുവ കഴിക്കുന്നത് വളരെ നല്ലതാണ്. രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവിനെ നിയന്ത്രിക്കാൻ നല്ലോണം സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രമേഹ രോഗികൾ ഡോക്ടറോട് ചോദിക്കാതെ ഉലുവ കൂടുതലായിട്ട് കഴിക്കാൻ പാടില്ല. അത് നമുക്ക് പെട്ടെന്ന് തന്നെ എഫക്റ്റ് തരുന്ന ഒന്നാണ് ഉലുവ. നമ്മുടെ ഗ്ലൂക്കോസിൻ്റെ അളവ് പെട്ടെന്ന് തന്നെ താഴോട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പം മെഡിസിൻ കഴിക്കുന്നവരാണെങ്കിൽ ഡോക്ടറോട് ചോദിച്ചിട്ട് വേണം ഉലുവ കൂടുതലായിട്ട് കഴിക്കാൻ. അപ്പോൾ ഇതാ ഈ ചീരയിലേക്ക് ഞാൻ മുളപ്പിച്ചിട്ടെടുത്തിട്ടുള്ള ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 ടീസ്പൂണോളം മുളപ്പിച്ച ഉലുവ ചേർക്കുന്നുണ്ട് കേട്ടോ. ഉലുവ മുളപ്പിച്ചത് കൊണ്ട് തന്നെ അതിൽ ഒട്ടും തന്നെ കയ്പൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഉലുവക്ക് കയ്പ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ ഭക്ഷണത്തിൽ വളരെ കുറച്ച് മാത്രമേ ഉൾപ്പെടുത്തലുള്ളൂ അല്ലേ. സാധാരണയായിട്ട് കറികളിലെല്ലാം ഉൾപ്പെടുത്താറ്. അപ്പോൾ ഇതേപോലെ മുളപ്പിച്ചത് ആണെങ്കിൽ ഒട്ടും തന്നെ കയ്പുണ്ടാവില്ല. ഉലുവ എങ്ങനെ മുളപ്പിക്കാന്നുള്ളത് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ചീരയിൽ മാത്രമല്ല, നമ്മൾ ഉണ്ടാക്കുന്ന ഏത് തോരനിലും നമുക്ക് ഇങ്ങനെ ഉലുവ ചേർത്ത് കൊടുക്കാം. ടേസ്റ്റ് കൂടുകയുള്ളൂ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മുടെ പഞ്ചസാരേൻ്റെ അളവ് നമ്മുടെ ചോറൊക്കെ കഴിക്കുമ്പോൾ കൂടുന്നില്ല, കാർബോഹൈഡ്രേറ്റ് കഴിക്കുമ്പോൾ. അപ്പം ചോറ് കഴിക്കുന്നതിന് മുമ്പായിട്ട് ഉലുവ ഇതേപോലെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് രക്തത്തിലെ പഞ്ചസാരയുടെ ആഗിരണം കുറയ്ക്കാൻ സഹായിക്കുമെന്ന് പഠനം തെളിയിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. വേറൊരു മാർഗ്ഗമാണ് നമുക്ക് ഉലുവ വെള്ളം കുടിക്കുന്നത്. സാധാരണയായിട്ട് ഉലുവ വെള്ളം കുടിക്കുന്നത് വെറും വയറ്റിലാണ്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നോക്കാം. ഞാൻ ഇവിടെ ഇതാ 1 ടീസ്പൂണോളം ഉലുവ എടുത്തിട്ടുണ്ട്. ഉലുവ കഴുകി വൃത്തിയാക്കിയിട്ടുള്ളതാണ് കേട്ടോ. അത് ഞാൻ ഒരു അരിപ്പയിലിട്ടിട്ട് ഇതാ ഒരു ഗ്ലാസ്സിലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
കഴുകിയിട്ട് വേണം ഉലുവ ഇട്ട് കൊടുക്കാൻ. കാരണം നമ്മൾ ഈ കുതിർത്ത വെള്ളമാണ് തിളപ്പിച്ചിട്ട് വെള്ളം കുടിക്കുന്നത്. തിളപ്പിച്ചിട്ടും അതുപോലെ തിളപ്പിക്കാതെ ആ വെള്ളം കുടിക്കുന്നതുകൊണ്ടും കുഴപ്പമില്ല. ഉലുവ കുതിർത്തത് ഇതേപോലെ ബ്ലഡ് ഷുഗർ കൺട്രോൾ ചെയ്യാൻ വളരെ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചീത്ത കൊളസ്ട്രോൾ കുറച്ച് നമുക്ക് നല്ല കൊളസ്ട്രോൾ ഉൽപ്പാദനം നിലനിർത്താനും ഉലുവ സഹായിക്കുന്നുണ്ട് കേട്ടോ. ഉലുവേൻ്റെ അളവിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആരോഗ്യത്തിനനുസരിച്ചിട്ട് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. അപ്പോൾ ഇതാ ഓവർനൈറ്റ് സോക്ക് ചെയ്തിട്ടുള്ള ഉലുവ വെള്ളം. ഇതിങ്ങനെ വേണമെങ്കിൽ ഇത് നിങ്ങൾക്ക് ഇങ്ങനെ കുടിക്കാം. ഇത് കുടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, നല്ല കയ്പ് തന്നെയാണ്. അപ്പം ഇതിൽ തേൻ ചേർത്തിട്ട് വേണമെങ്കിൽ അങ്ങനെ കഴിക്കാം. അല്ലാതെ നമുക്കിത് തിളപ്പിച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെയും കഴിക്കാം കേട്ടോ. ഉലുവ നമ്മുടെ ബ്ലഡ് വെസലിൻ്റെ ഇലാസ്റ്റിസിറ്റി കൂട്ടാൻ വളരെ സഹായിക്കുന്നുണ്ട്. അതുപോലെ എക്സസൈസ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഉലുവ ഉപയോഗിക്കുന്നതാണെങ്കിൽ ഫാറ്റ് നന്നായിട്ട് ബേൺ ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം അമിതവണ്ണം ഉള്ളവരൊക്കെ എക്സസൈസ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ ഉലുവ വെള്ളവും കുടിക്കാം. അത് ഉലുവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. അപ്പോൾ അത് നിങ്ങൾ എക്സസൈസ് ചെയ്യുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. ഇതാ ഞാൻ ഉലുവ കുതിർത്തത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് തിളപ്പിച്ചിട്ടെടുക്കാം. ഉലുവ വെള്ളം കൊണ്ട് തല കഴുകുന്നതും അതുപോലെ തന്നെ മുഖം കഴുകുന്നതൊക്കെ നമ്മുടെ മുടിക്കും അതുപോലെ തന്നെ നമ്മുടെ ചർമ്മത്തിനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഉലുവ ഇതേപോലെ കുതിർത്ത വെള്ളം എടുത്തിട്ട് മുഖം കഴുകുക. അതേപോലെ തന്നെ കുളിക്കുമ്പം നമുക്ക് തലയിൽ ഒഴിക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ അസിഡിറ്റി ഉള്ളവർ, ഗ്യാസിൻ്റെ പ്രോബ്ലം ഉള്ളവരൊക്കെ ഒരു ടീസ്പൂണ് ഉലുവ എടുത്തിട്ട് ഇതേപോലെ തിളപ്പിച്ചിട്ട് വെള്ളം കുടിക്കുന്നതും വളരെ നല്ലതാണ്. കൂടുതലായിട്ടും ഇപ്പം വൻകുടൽ ക്യാൻസർ കാണുന്നുണ്ട്. അപ്പം അത് ക്യാൻസർ ഉണ്ടാകാൻ കാരണം നാരുകളുടെ അഭാവം മൂലമാണെന്ന് പഠനം തെളിയിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഉലുവയിൽ ധാരാളം ഫൈബേഴ്സ് അടങ്ങിയിട്ടുണ്ട്. വൻകുടലിലുണ്ടാകുന്ന ക്യാൻസർ തടയാൻ ഉലുവ നല്ലതാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അതുപോലെ ഈ വെള്ളം നമുക്ക് ഇളം ചൂടോടെ കഴിക്കാം. നമ്മുടെ വയറ്റിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള വേസ്റ്റൊക്കെ നമുക്ക് പുറന്തള്ളാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. നമുക്ക് മോഷനെ നല്ല സുഗമമാക്കാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഉലുവ വെള്ളം ഇതാ ഇതേപോലെ കഴിക്കുക. അതുപോലെ തന്നെ ഈ ഉലുവ നമുക്ക് അരച്ചിട്ട് മുഖത്തും അതുപോലെ തന്നെ തലയിലൊക്കെ പുരട്ടി കൊടുക്കാം. അടുത്തതായിട്ട് ഇത് ഉലുവേൻ്റെ ഇല ഉണക്കിയതാണ് കേട്ടോ. നമ്മൾ കേട്ടിട്ടുണ്ടാവും കസൂരി മേത്തി. അത് ഉലുവ ഇലേൻ്റെ ഉണക്കിയ രൂപമാണിത്. ഇത് നമുക്ക് മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടും. ഇത് ഞാൻ വാങ്ങിയിട്ടുള്ള കസൂരി മേത്തിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് എല്ലാ സൂപ്പർ മാർക്കറ്റിലും ഇപ്പോൾ ഉണ്ടാകുന്നതാണ്. അല്ലാതെ നമുക്ക് ആമസോണിൽ നിന്നോ അതുപോലെ ഓൺലൈനിലായിട്ടും വാങ്ങാൻ കിട്ടും. അപ്പോൾ ഇത് നമുക്ക് പരിപ്പ് കറിയിൽ ചിക്കൻ കറിയിലും അതുപോലെ കടലക്കറിയിലെല്ലാം ചേർത്താൽ ടേസ്റ്റ് നല്ലതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യത്തിനും നല്ലതാണ്. അപ്പോൾ പരിപ്പ് കറിയിൽ എങ്ങനെയാണ് ചേർക്കുന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അധികപേർക്കും അറിയുന്നതായിരിക്കും, എന്നാലും അറിയാത്തവർക്കായിട്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ സാധാരണ പരിപ്പ് കറി ഉണ്ടാക്കുന്നത് പോലെ പരിപ്പും അതുപോലെ തന്നെ സവാളയും തക്കാളിയെല്ലാം ഇട്ടെടുത്തിട്ട് വേവിച്ചിട്ടെടുക്കാം. പിന്നെ നമ്മുടെ പ്രസവം അടുത്തിട്ടുള്ള ഗർഭിണികൾ അഥവാ 6-7 മാസമൊക്കെ കഴിഞ്ഞിട്ടുള്ള ഗർഭിണികളില്ലേ, അവർ അധികമായിട്ട് ഉലുവ കഴിക്കുന്നത് നല്ലതല്ല. നമ്മുടെ പ്രസവം പെട്ടെന്ന് തന്നെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. കുറച്ച് നമ്മുടെ കറിയിൽ ഉപയോഗിക്കുന്നതെന്നല്ലേ പറയുന്നത്, നമ്മുടെ കൂടുതലായിട്ട് നമുക്ക് ആരോഗ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ കൂടുതൽ ഉപയോഗിക്കില്ലേ, അതാണ് നല്ലതല്ല എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ നമ്മൾ ഉലുവ വെള്ളം കുടിക്കുന്നത് കാണാം ഗ്യാസ് ട്രബിൾ ഉള്ളവരൊക്കെ. അപ്പം പ്രസവം അടുത്തവർ കുടിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇതാ പരിപ്പ് കറിയിലേക്ക് ഞാനിതാ ഇത്രയും കസൂരി മേത്തി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് കൈ കൊണ്ടിങ്ങനെ തിരുമ്മിയിട്ട് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ചിക്കൻ കറിയിലും കടലക്കറിയിലെല്ലാം ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും. കസൂരി മേത്തി ഇട്ടതിന് ശേഷം ഇങ്ങനെ ഒന്ന് തിളപ്പിച്ചിട്ടെടുക്കണം. അല്ലെങ്കിൽ റോസ്റ്റ് ചെയ്തിട്ടുള്ള കസൂരി മേത്തി ഇട്ട് കൊടുക്കാം. റോസ്റ്റ് ചെയ്തിട്ടുള്ള കസൂരി മേത്തി ആണെങ്കിൽ തിളപ്പിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഉലുവ കൂടുതലായിട്ട് കഴിക്കുന്ന ചിലരിൽ മൂത്രത്തിനും അതുപോലെ വിയർപ്പിനൊക്കെ കൂടുതലായിട്ടുള്ള ദുർഗന്ധം ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. ഇനി ഇതാ നമുക്ക് ഉലുവ എങ്ങനെ മുളപ്പിച്ചിട്ടെടുക്കാന്നുള്ളത് നോക്കാം. ഞാനിവിടെ ഇതാ 10 ഗ്രാം ഉലുവ എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ സാധാ കറി വെക്കുന്ന ഉലുവയാണ് കേട്ടോ. 10 ഗ്രാം എടുത്തിട്ടുണ്ട്. അത് നമുക്ക് നന്നായിട്ട് കഴുകിയിട്ട് കുതിർത്ത് വെക്കാം. കഴുകിയിട്ട് വേണം കുതിർത്ത് വെക്കാൻ വേണ്ടിയിട്ട്, കാരണം ഇത് നമ്മൾ നേരിട്ട് തന്നെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതല്ലേ. അപ്പം നല്ല വൃത്തിയായിട്ട് വേണം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ഇത് ഞാൻ ഓവർനൈറ്റ് കുതിർത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ അഥവാ ബ്ലഡ് പ്രഷർ നിയന്ത്രിക്കാൻ ആവശ്യമായിട്ടുള്ള പൊട്ടാസ്യം അതേപോലെ തന്നെ സോഡിയത്തിൻ്റെ പ്രവർത്തനമൊക്കെ വളരെ നല്ല രീതിയിൽ നമുക്ക് ഉലുവ കഴിക്കുന്നതോടെ സഹായിക്കും. ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഉലുവ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് ഇത് മുളപ്പിച്ചെടുത്തിട്ടുള്ളത്. ഉലുവ ഞാൻ 2-3 ദിവസം ഇതേപോലെ ഫ്രിഡ്ജിൽ അടച്ച് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. പുറത്തല്ല വെച്ചത്, ഫ്രിഡ്ജിലാണ്. അപ്പോൾ ഇത് 3 ദിവസം കഴിഞ്ഞിട്ടുള്ള ഇതാ ഇതേപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഇങ്ങനെ മുളയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വേണമെങ്കിൽ നമുക്ക് ഇതേപോലെ കഴിക്കാം, ഒട്ടും തന്നെ കയ്പുണ്ടാവില്ല. ഇത് നമുക്കൊരു സ്റ്റോറേജ് ബോട്ടിൽ ഇതേപോലെ സ്റ്റോർ ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. പിന്നെ ഒരിക്കലും കുട്ടികൾക്ക് ഉലുവ കൂടുതലായിട്ട് കൊടുക്കാൻ പാടില്ല. കുട്ടികൾക്ക് പെട്ടെന്ന് തന്നെ വയറിളക്കം സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഉലുവ കുട്ടികൾക്ക് കൊടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. കൂടുതൽ അളവിൽ കൊടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. കുട്ടികൾ ഉലുവ കൂടുതലായിട്ട് കഴിച്ചാൽ വയറിളക്കിയിട്ട് അതേപോലെ നിർജ്ജലീകരണം സംഭവിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഉലുവ കൊടുക്കരുത്.
ഇത് നമുക്കിങ്ങനെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യാനുസരണം കഴിക്കാട്ടോ. ഇത് നമുക്ക് സലാഡിലെല്ലാം ഉൾപ്പെടുത്തിയാൽ നല്ല ടേസ്റ്റും ആയിരിക്കും, അതുപോലെ തന്നെ ആരോഗ്യത്തിനും നല്ലതാണ്. അപ്പം നിങ്ങൾ ഉലുവ കഴിക്കുന്നതിന് മുമ്പായിട്ട് തീർച്ചയായിട്ടും ഒന്ന് ഡോക്ടറോട് ചോദിച്ചിട്ട് വേണം കഴിക്കാൻ വേണ്ടിയിട്ട്. കാരണം ഗുണത്തെ പോലെ തന്നെ ദോഷഫലങ്ങളും ഉലുവയിലുണ്ട്. ഭക്ഷണത്തിന് തൊട്ട് മുമ്പായിട്ട് ഇതേപോലെ ഉലുവ ചേർത്തിട്ടുള്ള സലാഡൊക്കെ കഴിക്കുന്നത് നമുക്ക് ഭക്ഷണത്തോടുള്ള ആർത്തി അഥവാ വിശപ്പിൻ്റെ ഇതൊക്കെ കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. ഭക്ഷണം കഴിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് വേണം സലാഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. അല്ലാതെ നമ്മൾ ഭക്ഷണത്തിൻ്റെ കൂടെയല്ല കഴിക്കേണ്ടത്. അപ്പോൾ ഇതാ ഞാൻ ഈ സലാഡിലേക്ക് നമ്മൾ മുളപ്പിച്ചിട്ടെടുത്തിട്ടുള്ള ഉലുവ ചേർത്തിട്ട് ഇതാ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഒട്ടും തന്നെ കയ്പുണ്ടാവില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്കായിട്ട് ഒട്ടും തന്നെ കയ്പുണ്ടാവില്ല എന്ന് പറയുന്നത്, നമ്മൾ ഉലുവ എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യം മനസ്സിൽ വരാൻ ആ കയ്പ് രുചിയല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് മുളപ്പിച്ചെടുത്ത ഉലുവക്ക് ഒട്ടും തന്നെ കയ്പുണ്ടാവില്ല. നമുക്ക് ഉലുവ അത് ഒന്നിലും ചേർക്കാതെ അതേപോലെ കഴിക്കാൻ പറ്റും. കൂടുതലായിട്ട് കഴിക്കുന്നത് ചിലരിൽ അലർജി ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അപ്പം ആദ്യമായിട്ടൊക്കെ കൂടുതലായിട്ട് ഉലുവ കഴിക്കുന്നവർ കുറച്ച് കഴിച്ച് നമ്മുടെ ശരീരത്തിന് ഓക്കെ ആണെങ്കിൽ മാത്രം കൂടുതലായിട്ട് കഴിക്കാം. അടുത്തതായിട്ട് നമുക്ക് ഉലുവപ്പൊടി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. നമ്മുടെ ഭക്ഷണത്തിൽ ഉലുവപ്പൊടി ചേർക്കാറുണ്ടല്ലേ. അപ്പോൾ ഇത് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിതാ ഒരു പാനിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. സ്റ്റൗ ഓണാക്കിയിട്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കണം. അപ്പം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. ഉലുവ വറുത്ത് തിളപ്പിച്ചിട്ടുള്ള വെള്ളം നമ്മുടെ പീരീഡ്സ് ഉണ്ടാകുമ്പോഴുള്ള വയറുവേദനയില്ലേ, അത് മാറാൻ വേണ്ടിയിട്ട് കുടിക്കുന്നത് നല്ലതായിരിക്കും. പീരീഡ്സ് ആകുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഉലുവ വെള്ളം കുടിക്കുന്നത് കൊണ്ട് നമുക്ക് ആ പീരീഡ്സിനുണ്ടാകുന്ന വേദന കുറയ്ക്കാൻ സഹായിക്കും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാ ഉലുവ നന്നായിട്ട് വറുത്തെടുക്കാം. ഉലുവ വറുന്നൊന്ന് നോക്കാൻ വേണ്ടിയിട്ട് കളറ് ചേഞ്ച് ആവുകയും ചെയ്യും, അതുപോലെ തന്നെ നല്ലൊരു സ്മെല്ല് ഉണ്ടാവുകയും ചെയ്യും. ഈ ടൈമിൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഇത് നമുക്ക് നന്നായിട്ട് പൊടിച്ചിട്ടെടുക്കാം. ഇത് നമ്മുടെ എയർ ടൈറ്റുള്ള കണ്ടെയ്നറിലിട്ടിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാം. അപ്പോൾ ഇത് നമുക്ക് കറികളിലോ അതുപോലെ തന്നെ മോരിൽ തൈരിലൊക്കെ ചേർത്തിട്ട് കഴിക്കാം. ഈ പൊടി നമുക്ക് കുറച്ച് വെള്ളത്തിൽ തിളപ്പിച്ചിട്ട് വേണമെങ്കിൽ കുടിക്കാം. അപ്പോൾ കുടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, നല്ല രീതിയിൽ കയ്പുണ്ടാവും കേട്ടോ. അതുപോലെ തൈരിൽ ഉലുവ പൊടി ചേർത്തിട്ട് നമുക്ക് കഴിക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ മുഖത്ത് ഫേസ് പാക്കായിട്ട് ഉപയോഗിക്കുന്നതാണെങ്കിൽ കറുത്ത പാടുകളും കുരുക്കളും മാറാനൊക്കെ സഹായിക്കും. അപ്പോൾ ഇത് ഒറ്റൊരു ദിവസം കൊണ്ടൊന്നും യൂസ് ചെയ്താൽ ഫലം ഉണ്ടാവില്ല കേട്ടോ. കുറച്ച് ഒരു 3-4 ആഴ്ചയൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യണം.
ഇത് ഞാനിപ്പോൾ ചോറിൻ്റെ കൂടെ കഴിക്കാനാണ് ഉണ്ടാക്കുന്നത്. അല്ലാതെ നിങ്ങൾക്ക് ഫേസ് പാക്കായിട്ട് യൂസ് ചെയ്യണമെങ്കിൽ ഉലുവപ്പൊടി കുറച്ച് കൂടുതലായിട്ട് എടുക്കണം. അടുത്തതായിട്ട് ഉലുവ ഇട്ടിട്ടുള്ള കഞ്ഞി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഇത് നമ്മുടെ കർക്കിടക സ്പെഷ്യൽ ഉലുവ കഞ്ഞിയല്ല. ഇത് നമ്മുടെ പ്രസവിച്ച സ്ത്രീകൾ, അതുപോലെ തന്നെ പാല് കൊടുക്കുന്ന അമ്മമാരൊക്കെ പാല് ഉൽപ്പാദനം കൂട്ടാൻ വേണ്ടിയിട്ട് ഈ രീതിയിൽ കുടിക്കുന്നത് നമ്മുടെ പാലുൽപാദനം കൂട്ടാൻ സഹായിക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ പൊടിയരിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നവര അരിയോ അതുപോലെ തന്നെ മട്ട അരിയോ യൂസ് ചെയ്യാം. പിന്നെ അതിലേക്ക് നമ്മൾ മുളപ്പിച്ചിട്ടുള്ള ഉലുവയില്ലേ, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പണ്ട് മുതൽക്കേ പറയുന്നതാണ്, നമ്മുടെ പ്രായമായവരൊക്കെ പറയുന്നതാണ് അല്ലേ, പ്രസവിച്ച സ്ത്രീകൾ ഉലുവ കുടിക്കുന്നത് പാലുൽപാദനത്തിന് വളരെ നല്ലതാണ് എന്നത്. ഈ ഒരു രീതിയിൽ കഞ്ഞി ഉണ്ടാക്കിയിട്ട് കുടിച്ച് നോക്കുക. ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഹൃദയരോഗമുള്ളവർ, അതുപോലെ തന്നെ രക്തത്തിൽ എന്തെങ്കിലും അസുഖമുള്ളവർ, അതായത് ഈ ബ്ലഡ് സർക്കുലേഷൻ വേണ്ടിയിട്ട് നമ്മൾ മെഡിസിൻ യൂസ് ചെയ്യുന്നവരെ കാണലുണ്ട് അല്ലേ, അവർ, അതുപോലെ തന്നെ ബ്ലഡിൽ ഷുഗറിൻ്റെ അളവ്, മറ്റേ ബ്ലഡ് പ്രഷറിൻ്റെ അളവൊക്കെ കൂടുതലുള്ളവർ അത് ഡോക്ടറോട് ചോദിച്ചിട്ട് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഡോക്ടർ പറഞ്ഞ അളവിൽ മാത്രം ഉലുവ കഴിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഗർഭിണികളും കുട്ടികളും ഉലുവ കഴിക്കാതിരിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അതും ഡോക്ടറോട് ചോദിച്ചിട്ട് മാത്രം കഴിക്കുക. ആരോഗ്യത്തിന് നല്ലതാണെന്ന് വിചാരിച്ചിട്ട് ഒന്നും കൂടുതലായിട്ട് കഴിക്കാൻ പാടില്ല. അമിതമായാൽ അമൃതം വിഷം എന്നല്ലേ. അപ്പം നമ്മുടെ ആരോഗ്യ സ്ഥിതി നോക്കിയിട്ട് വേണം ഡോക്ടറോട് ചോദിച്ചിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇതാ ഉലുവൻ്റെ കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇത് നിങ്ങൾക്ക് ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ കഴിക്കാം, അല്ലെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് അങ്ങനെ കഴിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ കർക്കിടക സ്പെഷ്യൽ ഉലുവക്കഞ്ഞിൻ്റെ റെസിപ്പി ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ എൻ്റെ സ്ക്രീനിൽ കൊടുക്കാം. അപ്പോൾ ഇൻഷാ അല്ലാ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അതുപോലെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.